Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാന നാളിലോട്ട് അടുത്തിരിക്കുകയാണ്. വെള്ളിയാഴ്ച മിഡ് നൈറ്റ് 12:30 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും റെക്കോർഡ് വോട്ടിന് ശ്രീതു മുന്നിൽ നിന്നപ്പോൾ ശ്രീതുവിനെ മറികടന്ന് ഇപ്പോൾ ഇതാ ഋഷിയുടെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷ ശ്രദ്ധേയം. ഇപ്പോൾ 1,31,792 വോട്ടിട്ട് ഒരു ഋഷി നിൽക്കുമ്പോൾ തൊട്ട് പുറകെ ശ്രീതുവിന്റെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നത്. തമിഴ് ഓഡിയൻസ് ആണ് ശ്രീതുവിന്റെ ബലം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. 1,31,164 വോട്ട് നിൽക്കുമ്പോൾ അപ്സര ചേച്ചിയുടെ വലിയൊരു മുന്നേറ്റം തന്നെ ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1,27,658 വോട്ട് നിൽക്കുമ്പോൾ ജാസ്മിൻ ഇപ്പോഴും വോട്ടിംഗ് തകരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനത്താണ് 1,25,931 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഗബ്രി നിലയുറപ്പിച്ചിരിക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. 1,21,347 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അൻസിബയുടെ ചെറിയൊരു മുന്നേറ്റം നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നുണ്ട്. 1,19,540 വോട്ട് തൊട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നോറയാണ് ഈ ഒരു നിമിഷം ഏഴാം സ്ഥാനത്ത്. എന്തൊക്കെയാണ് ഇന്നത്തെ ഇമോഷണലി ഒരുപാട് നോറയുടെ കണക്ട് ചെയ്തിട്ടുള്ളത് പ്രേക്ഷകരുടെ വോട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 1,17,269 വോട്ട് സ്വന്തമാക്കിയപ്പോൾ യമുന ചേച്ചിയുടെ വലിയൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മണിക്കൂറുകളിൽ ശ്രദ്ധേയം തന്നെ യമുന ചേച്ചിയാണ്. വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ താൻ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നുള്ള പേടി കൊണ്ടാണ് എന്തോ യമുന ചേച്ചി മുന്നേറ്റം നടത്തുന്നുണ്ട്. 1,10,485 വോട്ടുമായിട്ട് എട്ടാം സ്ഥാനത്താണെങ്കിലും ഒരു അട്ടിമറി മുന്നേറ്റം ഏത് നിമിഷം നമുക്ക് പ്രതീക്ഷിക്കാം. വോട്ടിംഗ് അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഇന്നത്തെ വോട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി അവരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.